കേരള വൈദ്യുതി മസ്ദൂർ സംഘം ബി.എം.എസ് കാസർഗോഡ് വൈദ്യുതി ഭവന് മുൻപിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഇടത് സർക്കാർ നയം അവസാനിപ്പിക്കണമെന്ന് സമരത്തിലൂടെ കേരള വൈദ്യുതി മസ്ദൂർ സംഘം ബി.എം.എസ് ആവശ്യപ്പെട്ടു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
KSEB ജീവനക്കാർക്ക് ലഭിക്കേണ്ട ഡിഎ, ലീവ് സറണ്ടർ, പ്രൊമോഷനുകൾ എന്നിവ നൽകാത്തതിൽ പ്രതിഷേധിച്ച് 2024 ജനുവരി 6-ന് വൈദ്യുതി മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നതിന്റെ മുന്നോടിയായി വൈദ്യുതി ഭവനുകൾക്ക് മുൻപിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി കേരള വൈദ്യുതി മസ്ദൂർ സംഘം ബി.എം.എസ് കാസർഗോഡ് വൈദ്യുതി ഭവന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി.എം.എസ് സംസ്ഥാന സമിതി അംഗം വി വി ബാലകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സർക്കാർ കെഎസ്ആർടിസി സ്ഥാപനത്തിലെ തൊഴിലാളികളെ പിച്ചച്ചട്ടി എടുപ്പിച്ചതിന് ശേഷം കെഎസ്ഇബി തൊഴിലാളികളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണെന്നും പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി പൂട്ടിക്കുക എന്ന ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണിതെന്നും വി വി ബാലകൃഷ്ണൻ പറഞ്ഞു.
തൊഴിലാളികൾക്ക് അവകാശപ്പെട്ടിട്ടുള്ളതാണ് ഡിഎ എന്ന് പറയുന്നത്. അത് കൃത്യമായി തൊഴിലാളികൾക്ക് കൊടുക്കേണ്ടതാണ്. പക്ഷേ 14% ഡിഎ തടഞ്ഞു വെച്ചിരിക്കുന്നു. അത് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് കൊടുക്കണ്ട, അത് ഞങ്ങളാണ് തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തൊഴിലാളികൾക്ക് ന്യായമായി അവകാശപ്പെട്ടിട്ടുള്ള ആനുകൂല്യങ്ങൾ, അത് ആരുടെയും ഔദാര്യമല്ല, അവർക്ക് ന്യായമായിട്ട് അവകാശപ്പെട്ടതാണ്. അത് ലഭിച്ചേ മതിയാവൂ.
കെവിഎംഎസ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വസന്ത നായക് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷൻ കെ എൻ കൃഷ്ണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രവീൺ എച്ച് പി സംസാരിച്ചു. സെക്രട്ടറി ശശിധരൻ കെ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുരളി ടി പി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.